ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു, റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ, ചെറുതായിട്ട് കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഒന്ന് പ്ലീസ് നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്ത് ചെയ്യുക, ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സബ് ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കാലത്ത് ഇന്ന് ദോശയായിരുന്നു കേട്ടോ. ദോശയൊക്കെ ചുട്ടതിന് ശേഷമേ നമ്മളിതാ നമ്മളെ മിന്നൂസിനെ പുറത്തേക്ക് ഒന്ന് കെട്ടാൻ വൈകി കേട്ടോ. ഒരു ഏഴര എട്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ മൂപ്പർക്കേ അങ്ങോട്ട് പിടിച്ചിട്ടില്ല കേട്ടോ. ദോശ ഒന്നും കൊടുത്തൊന്നും ഇഷ്ടമായില്ല. അന്ന് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു ആൾ. അപ്പോൾ ആശാനെ വിട്ടിട്ട് ഞാൻ നമ്മളെ നമ്മളെ പണിക്ക് നോക്കാൻ വിചാരിച്ചിട്ട് ഒരുപാട് പണിയുണ്ടാവില്ല നേരം വെളുത്താലേ. അപ്പോൾ ഞാൻ ആദ്യം മിന്നുവിനെ പുറത്ത് കെട്ടിയതിന് ശേഷം വെള്ളം പിടിക്കാൻ വരും കേട്ടോ എന്നും. വെള്ളം എട്ട് മണി മുതൽ ഒരു ഒമ്പതര വരെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ ചെടികൾക്ക് നനയ്ക്കലും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി പുല്ല് പറിക്കലും മുറ്റടിക്കലും പിന്നെ മക്കൾസിനുള്ള എന്തെങ്കിലുമൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ടുള്ള ആക്കലും ഒക്കെ പാടെ ഒന്നൊന്നര തിരക്കിൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചിന്നൂസ് കൂട്ടി കിടന്നിട്ട് പരാപരക്കം പറയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ഞാനിത് അവൻ്റെ ഫുഡ് ഒരു അവൻ്റെ പാത്രത്തിലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ അവിടെ ഇരുന്നിട്ട് ആ ഒരു ഗ്രില്ലുമ്മ കുറച്ച് നേരം അങ്ങനെ കളിക്കട്ടെ എന്ന് കരുതിയിട്ട് അവിടെ വിട്ടു കൊടുക്കേ. അങ്ങനെ മക്കൾസ് മദ്രസ വിട്ട് വരുമ്പോൾ തന്നെ നമ്മൾ ദോശ എന്തെങ്കിലും ആക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് എന്തെങ്കിലും ഒരു കറി ചിലപ്പോൾ ആക്കിയിട്ടുണ്ടാവും, ചിലപ്പോൾ ആക്കിയില്ല കേട്ടോ. അങ്ങനെ നമ്മളിന്ന് എന്തായാലും രണ്ട് കഷ്ണം ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിച്ചു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണേ. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് ചിക്കൻ മതിയെന്ന് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങോ അല്ലെങ്കിൽ ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പം നമ്മൾ ഇന്ന് എന്ത് ചെയ്തു, ചിക്കൻ പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ നമ്മൾ ഇന്നലെ ചിക്കനും നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് മോരുകറി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ, വെച്ചിട്ടുണ്ടായിരുന്നു കുമ്പളങ്ങ മോരുകറി ഇട്ട്. അപ്പോൾ പുറത്തടുപ്പത്ത് കൊണ്ടുപോയിട്ടാണ് പുതിയ ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം അവിടെ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചട്ടിയൊക്കെ ഗ്യാസ്മേ തന്നെ കൊടുന്ന് വെച്ചു. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്യാസൊക്കെ കിട്ടിയോന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് വന്നതിന് ശേഷം ഗ്യാസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ ഗ്യാസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകൾ ചോദിച്ച എല്ലാവരോടും കൂടിയിട്ടാട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ മോര് കറിക്ക് തേങ്ങ ഒക്കെ കൂട്ടിയതിന് ശേഷം ഞാനിതാ ഒന്ന് വറവിട്ടെടുക്കുക കേട്ടോ. അതിൻ്റെ എല്ലാ വീഡിയോ എടുത്തിട്ടുണ്ട്, ലോങ് വേണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ പിന്നെ ഇടാത്തത്. അപ്പോൾ മോര് കറിയൊക്കെ സൂപ്പറായിട്ട് വെച്ചു. അപ്പോൾ നമ്മളെ സ്വത്തൂസിന് മോര് കറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ വെച്ചതാട്ടോ. പക്ഷേ അവൾക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല, ചില ദിവസങ്ങൾ ഇഷ്ടമാവും, ചിലപ്പോൾ ഇഷ്ടമാവില്ല കേട്ടോ. പിന്നെ നമ്മളെ ചിക്കൻ ഇതാ മസാല കൂട്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഉച്ചക്കത്തെ.
പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് പോകുന്നത്. ഓരോ ദിവസങ്ങൾ, ഓരോ അനുഭവങ്ങൾ, ഓരോ വേദനകൾ, ഓരോ സങ്കടങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവില്ലേ. ജീവിതമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാം കടന്നു പോകും, മുന്നോട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ ദിവസം എത്ര സുന്ദരമാക്കാമെന്ന് എല്ലാവരും ആലോചിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുളിയും തുടക്കലും അടിക്കലും കോലം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുന്നേ കുറച്ച് ചോറെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വന്നപ്പോൾ ഭയങ്കര പണി കാരണം ചോറും തിന്നാൻ നേരം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും കുളിക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് ചോറൊക്കെ എടുത്ത് തിന്നു. പിന്നെ അതിന് ശേഷം കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ പിന്നെ രണ്ടായിട്ടെടുത്ത് തിന്നുകയാണ്. അപ്പോൾ കുറച്ച് ചോറെടുത്തു, അതിലേക്ക് നമ്മളെ മോര് കറി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മളെ കച്ചമ്പറുണ്ടായിരുന്നു, പിന്നെ നമ്മളെ ചിക്കൻ പൊരിച്ച് മക്കൾസ് കഴിച്ചതിന് ബാക്കിയാട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ അത് രണ്ട് കഷ്ണം ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി ഇന്നലെ വെച്ചതാണ്, നെയ്ച്ചോറും ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടായിരുന്നു. കുറച്ച് വെക്കുള്ളൂ കേട്ടോ, ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാം കുറച്ച്. അപ്പോൾ നമുക്ക് പിന്നെ വേണമെന്നില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ചായൻ്റെ കടിയാണ്. ദോശയാണെങ്കിലും പുട്ടാണെങ്കിലും പിന്നെ നൂൽപുട്ടൊക്കെ ആണെങ്കിൽ മൂന്നേരം കിട്ടിയാലും ഞാൻ അതുമ്മേ അങ്ങട് കഴിച്ചു കൂട്ടും. അപ്പോൾ ചോറിന് വലിയ ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ കഞ്ഞിവെള്ളം കൊണ്ടുപോകുന്ന താത്താക്ക് എന്നും ഇവിടെ ചോറ് ബാക്കിയാട്ടോ. ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കാരണം എല്ലാം ബാക്കിയാവുകയാണ് എത്ര കുറച്ച് വെച്ചാലും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളെ മിന്നൂസിന് ചോറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവനെ നമ്മളെ ഉമ്മർത്ത് കൊണ്ടുപോയി കെട്ടു കേട്ടോ. രാത്രി ഇങ്ങോട്ട് കൊണ്ടുവരും, പകൽ ഞാൻ അടുക്കളയുടെ ഭാഗത്ത് ഞാൻ ഇരിക്കുന്ന ഭാഗത്താക്കും. കാരണം പൂച്ച നായ എന്തെങ്കിലും വന്നാൽ ഇവിടെയാണെങ്കിൽ നായ്ക്കളെ ശല്യം കൊണ്ട് ശല്യം കേട്ടോ, കൂട്ടം നായ്ക്കളാണേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മുത്തുമണികളെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒരുപാടുണ്ട് പറയുകയാണെങ്കിൽ പറയാൻ ഒരുപാടുണ്ട്. പക്ഷേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ മിന്നൂസിനെയൊക്കെ എല്ലാം കൊടുത്തതിന് ശേഷം നമ്മളെ ഇന്ന് കൊച്ചൂസ് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അവൾക്ക് ചെറുതായിട്ട് പനിയും ചുമയൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ അവളെ ഷോർട്ട് വീഡിയോ ഒന്നും എടുക്കാൻ അവൾക്ക് മടിയാണ്. എന്താ ഇപ്പം ഉമ്മച്ചി വീഡിയോ ഇട്ടിട്ട് ആരും കാണുന്നില്ല, ആരും കണ്ടാൽ തന്നെ നമുക്ക് ആരും ലൈക്കും ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ വീഡിയോക്ക് പോലും ആരും ലൈക്ക് ചെയ്യുന്നില്ല. കാരണം നമ്മളെല്ലാവർക്കും ലൈക്ക് ചെയ്യുന്ന ആളാന്ന് പറഞ്ഞിട്ട് പോലും നമുക്ക് ലൈക്ക് ചെയ്യുന്നില്ല. അപ്പം ഞാനിപ്പോൾ ചില പേർക്ക് അത്രയും ലൈക്ക് തരുന്നുണ്ടെന്ന് ഉറപ്പുള്ളവർക്ക് നമ്മൾ ലൈക്ക് കൊടുക്കാറുണ്ട്, അല്ലാത്തവർക്ക് ഞാനും ലൈക്ക് ഇടാറില്ല കേട്ടോ. വെറുതെ നമ്മളും അവരെ സഹായിച്ചിട്ട് നമ്മളെ സഹായിക്കാത്തവരെ എന്തിനാ. അപ്പോൾ ഇങ്ങനെ ഞാനങ്ങനെ കുറേ അനുഭവങ്ങൾ പഠിച്ചതായത് കൊണ്ട് ഞാൻ ഈ ഒരു കാര്യത്തിനും എനിക്കങ്ങനെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ എല്ലാവരും സഹായിക്കുക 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 ആ ഒരു മൈൻഡ് മാത്രമായിരുന്നു എനിക്കിപ്പോൾ. ഇപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ കാര്യം എൻ്റെ സ്വന്തം കാര്യം അങ്ങനെയുള്ളൊരു ചിന്താഗതി വന്നിട്ടുണ്ട്. കാരണം ജീവിതത്തിൽ ആ പഠിച്ച പാഠങ്ങൾ അങ്ങനെയാണ് കേട്ടോ. ഓരോ അനുഭവങ്ങൾ നമുക്ക് ഓരോരോ പാഠങ്ങൾ പഠിപ്പിക്കുക, ഓരോന്ന് പഠിപ്പിച്ച് തരും കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിനെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ചിന്നൂസിനെ ഞാനിതാ കാവലായിട്ട് നമ്മളെ ഗ്രില്ലുമ്മ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗ്രില്ലിൻ്റെ പെയിൻറ്റൊക്കെ പോയിക്കണം കേട്ടോ. വീട് ഹോം ഡോറ് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ചിലരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെയ്യാത്ത എന്താണെന്നറിയോ, കുറേ അല്ലറ ചില്ലറ ഇവിടെ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് ചെയ്യണം. പിന്നെ നമ്മളെ ഗ്യാസ് അടുപ്പിൽ ഇതാ പുതിയ ഗ്യാസ് അടുപ്പാണ്. അപ്പോൾ ഞാൻ ഒരു വട്ടം പറഞ്ഞു തോന്നുന്നു. അപ്പോൾ നമ്മൾ മോളൂസേ ന്യൂഡിൽസ് ഉണ്ടാക്കി കേട്ടോ, മാഗി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് വൈകിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ അവർ ഫുഡ് ന്യൂഡിൽസൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഞാനൊരു കട്ടൻ ചായ മിച്ചറ ചിപ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചായയും കുടിക്കും കേട്ടോ. പിന്നെ ചോറ് തിന്നാൻ ഇരിക്കാറില്ല ചില ദിവസങ്ങളിൽ കേട്ടോ, വേഗം കിടന്നാൽ മതി എന്ന് വെച്ചിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചൂസിനും സ്വത്തൂസിനെയും ഈ പാവപ്പെട്ട നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ കുഞ്ഞു വീടിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് ഇൻഷാ അള്ളാ പിന്നെ പിന്നെയും വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. Okay, bye, thank you for watching. അപ്പം നമ്മുടെ സ്വത്തൂസ് ഇത് നല്ലൊരു ചിത്രമൊക്കെ ഈ നമ്മളുടെ പുസ്തകത്തിൽ നോക്കിയിട്ടൊക്കെ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ ബൈ, വീണ്ടും കാണാം ഇൻഷാ അള്ളാ.